ഏഷ്യാനെറ്റ് തലപ്പത്ത് ഉണ്ണി ബാലകൃഷ്ണനെ സീനിയർ കൺസൾട്ടിംഗ് എഡിറ്ററായി നിയമിച്ച രാജീവ് ചന്ദ്രശേഖറുടെ തീരുമാനം ഏഷ്യാനെറ്റ് ഭരിക്കുന്ന നാൽവർ സംഘത്തിന് തിരിച്ചടി തന്നെയാണ്. സിന്ധു സൂര്യകുമാർ, വിനു വി ജോൺ, സുരേഷ് കുമാർ, പ്രശാന്ത് രഘുവംശം എന്നിങ്ങനെ നാൽവർ സംഘമാണ് ഏറെ കാലമായി ഏഷ്യാനെറ്റിനെ നിയന്ത്രിക്കുന്നത് തന്നെ. ഇവരുടെ ഇരട്ടി ശമ്പളത്തിൽ നാല് ലക്ഷം രൂപയും മറ്റ് പാക്കേജും സഹിതമാണ് ഉണ്ണി ബാലകൃഷ്ണനെ കൊണ്ടുവന്നിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖറുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് ഏഷ്യാനെറ്റ് നയങ്ങളിൽ മാറ്റം വരുത്താം എന്നുള്ള ഒരു ധാരണയിലാണ് ഉണ്ണി ഡീല് ഉറപ്പിച്ചിട്ടുള്ളത്. സിന്ധു സൂര്യകുമാർ സൃഷ്ടിച്ച കുംഭമേള വിവാദം രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടി തന്നെയായിരുന്നു. സിന്ധുവിന് കൂച്ചുവിലങ്ങിടുമെന്ന് ആർ എസ് എസിന് ഉറപ്പുകൊടുത്ത ശേഷമാണ് രാജീവ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദമേറ്റത് തന്നെ. ഏഷ്യാനെറ്റ് ഓൺലൈൻ സ്റ്റാഫിനെ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം ചോർത്തി വാർത്തയാക്കിയ സിന്ധുവിന്റെ ചരടുവലിയും രാജീവിന് പാരയായിരുന്നു. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ നിന്ന് ആരെയും പിരിച്ചുവിടില്ല എന്ന് സ്ഥാപനത്തിന് പത്രക്കുറിപ്പ് വരെ ഇറക്കേണ്ടി വരികയായിരുന്നു. സ്ഥാപനത്തിലെ നിയമനങ്ങളിലും സ്ഥലം മാറ്റത്തിലും നാൽവർ സംഘത്തിന്റെ താല്പര്യങ്ങളാണ് നിഴലിച്ചിരിക്കുന്നത്. നിയമന സ്ഥലം മാറ്റം അധികാരങ്ങൾ ഇനി ഉണ്ണി ബാലകൃഷ്ണൻ ഏറ്റെടുക്കുന്നതോടെ ഏഷ്യാനെറ്റിന്റെ അലകും പിടിയും മാറുക തന്നെ ചെയ്യും. സുഡാപ്പി അജണ്ടയുള്ളവരെ തെറിപ്പിക്കാനാണ് രാജീവിന്റെ നിർദ്ദേശം. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ഡൽഹി റെസിഡന്റ് എഡിറ്റർ പ്രശാന്ത് രഘുവംശത്തെ ഡെസ്കിലേക്ക് മാറ്റിയേക്കും. മറ്റു ചാനലുകളിലെ ഡൽഹി റിപ്പോർട്ടർമാരുടെ ചടുലവും വ്യക്തവും സ്ഫുടവുമായ വാർത്താ അവതരണത്തിന് മുന്നിൽ രഘുവംശത്തിന്റെ ഇഴച്ചിൽ അവതരണത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തലും വരുന്നുമുണ്ട്. ഉണ്ണിയുടെ ആധിപത്യവും നയങ്ങളും അംഗീകരിച്ച് ഏഷ്യാനെറ്റിൽ തുടരാൻ നാൽവർ സംഘം തയ്യാറാകുമോ എന്ന് കണ്ടറിഞ്ഞു തന്നെ കാണേണ്ടതാണ്. ബാർക്കിംഗ് റേറ്റ് യുദ്ധം മുറുകെയിരിക്കെയാണ് റിപ്പോർട്ടർ ടി വി ഡിജിറ്റൽ ഹെഡായ ഉണ്ണി ബാലകൃഷ്ണൻ ചാനൽ വിടുന്നത്. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ വെട്ടി റിപ്പോർട്ടർ ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കെ ഏഷ്യാനെറ്റിന്റെ നിർണായക നീക്കമായി കൂടി ഇതിനെ കാണേണ്ടി വരും. പത്തൊമ്പതാമത്തെ ആഴ്ച റിപ്പോർട്ടർ റേറ്റിംഗ് പോയിന്റ് നൂറ്റിയഞ്ച് ദശാംശം ആറ് ഒൻപതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ തൊണ്ണൂറ്റി എട്ട് ദശാംശം രണ്ട് അഞ്ച് പോയിന്റും. മൂന്നാം സ്ഥാനത്തുള്ള ട്വന്റി ഫോർ ന്യൂസ് എഴുപത്തി ആറ് ദശാംശം നാല് പോയിന്റുമായി ബഹുദൂരം പിന്നിലാണ്. ഈ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും ഇനിയും നന്നായി പണിയെടുക്കേണ്ടി തന്നെ വരും. ഇരുപത്തിയാറ് ദശാംശം ഏഴ് പോയിന്റുമായി news Malayalam twenty four into seven ആറാം സ്ഥാനത്താണുള്ളത്. Janam T V, Kairali news, news eighteen, Kerala media one എന്നിങ്ങനെ ഏഴ് മുതൽ പത്ത് വരെ സ്ഥാനങ്ങളിലാണ്. എന്തായാലും ഈ ചാനൽ റേറ്റിംഗ് യുദ്ധത്തിൽ റിപ്പോർട്ടർ ചാനലിലെ തിളങ്ങുന്ന മുഖമായ ഉണ്ണി ബാലകൃഷ്ണനെ വീണ്ടും തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ച ഏഷ്യാനെറ്റ് ചെക്ക് പറഞ്ഞിരിക്കുക തന്നെയാണ്. ബാർക്ക് റേറ്റിംഗിൽ തുടർച്ചയായ ആഴ്ചകളിൽ എതിരാളികൾ ഇല്ലാതിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇന്ത്യ പാക് സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും വന്നതോടെയാണ് റിപ്പോർട്ടർ റേറ്റിംഗിൽ പിന്നിലാക്കിയിട്ടുണ്ടായിരുന്നത്. മികച്ച ഗ്രാഫിക്സും നാടകീയമായ അവതരണവും പുതിയ തലമുറയെ ആകർഷിച്ചു എന്ന് വേണം കരുതേണ്ടത്. എന്തായാലും ചാനൽ യുദ്ധത്തിൽ മേൽക്കൈ തിരിച്ചു പിടിക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായുള്ള തന്ത്രപരമായ നീക്കമാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ തിരിച്ചുവരവ്.